മയക്കുമരുന്നിന് അഡിക്റ്റായ മക്കളെ പേടിച്ച് ജീവനും കൊണ്ട് ഓടുന്ന അമ്മമാർ. കേരളം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അമ്മ, അമ്മ എന്ന് പറയുമ്പോൾ എന്താ അല്ലേ നമ്മുടെ കേരളത്തിനൊക്കെ അമ്മ, അമ്മ എന്ന് പറഞ്ഞാൽ വേറെ ഇനി അതിനപ്പുറം ഒരു വേർഡില്ല. ഈ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമ്മയെന്ന് പറഞ്ഞാൽ ദൈവം. ആ ദൈവത്തെയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ അമ്പലത്തിലിരിക്കുന്ന ദൈവങ്ങൾ ഇതിനേക്കാളും സേഫാന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ, ശരിയാ.
കാരണം അമ്മമാര് പ്രാണനും പിടിച്ചുകൊണ്ട് ഓടുകയാണ്. എന്ത് ചെയ്യും? റേപ്പ് ചെയ്യുവോ, കൊന്നുകളയുവോ, അതോ ഇനി വേറെ മറ്റേ ദൃശ്യം മോഡലൊക്കെ പോലെ കോൺക്രീറ്റ് മുക്കി താഴ്ത്തുവോ, ഒന്നും അറിയാൻ പറ്റാത്ത അവസ്ഥ. അച്ഛന്മാർ പിന്നെ പോട്ടെ, നമ്മൾ അച്ഛന്മാരും അത്ര നല്ലവരാ അങ്ങനെ ഒരു ലെവലിലൊക്കെയാണല്ലോ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ അച്ഛന്മാരുടെ കാര്യം ഇവിടെ നിൽക്കട്ടെ. അമ്മയെന്ന് പറഞ്ഞാൽ കാണപ്പെടുന്ന ദൈവം എന്നാണ് നമ്മൾ ഡെഫിനിഷൻ, മല പ്രത്യേകിച്ചും മലയാളികൾക്ക്. പക്ഷേ മലയാളികൾ ഇന്ന് എന്താണ്, മലയാളി യുവാക്കൾക്ക് എന്താ സംഭവിച്ചത്? മയക്കുമരുന്ന് അഡിക്റ്റ് ആയിക്കൊണ്ട് അമ്മയെ തിരിച്ചറിയാൻ പറ്റാത്ത അന്ധന്മാരായ കുരുടന്മാരായ യുവജനതയായി മാറിക്കൊണ്ടിരിക്കുന്നു അല്ലേ? എന്തായിരുന്നു കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലേക്ക് ഓടിക്കേറി ചെന്ന് ഉമ്മയ്ക്ക് പറയാനുണ്ടായിരുന്നത്? പൗർണമി അത് കേട്ടായിരുന്നോ?
കേട്ടിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ, നമുക്കൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഭീതിയിൽ ആഴ്ത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് പ്രത്യേകിച്ചും ഒരു കാരണം എന്ന് പറയുന്നത് ഈ വെട്ടും കുത്തും കൊലപാതകവും അതിനൊക്കെ കാരണമാകുന്ന ലഹരി എന്ന് പറയപ്പെടുന്നു. എന്നാലും ഒരു പരിധി വരെ അതായത് കൊണ്ടായിരിക്കാം അങ്ങനെ തന്നെ പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസം, അതായത് സാധാരണ രീതിയിൽ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾ ആദ്യം ഓടിച്ചെല്ലാൻ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു അഭയം എന്നോളം നമ്മളെല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം വരിക സ്വാഭാവികമായിട്ടും പോലീസ് സ്റ്റേഷനുകളാണ്. പക്ഷേ ആ പോലീസ് സ്റ്റേഷനെ പിന്തള്ളിക്കൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നീതി കിട്ടില്ല എന്ന് ഉറപ്പും അല്ലെങ്കിൽ ആ ഒരു വിശ്വാസവും കൊണ്ടൊരു പ്രമുഖ മാധ്യമത്തിന്റെ അല്ലെങ്കിൽ മാധ്യമത്തിന്റെ ഓഫീസിലേക്ക് കയറി ചെല്ലുകയാണ് ഒരു ഉമ്മ. അതും വെളുപ്പിനെ രണ്ട് മണിക്ക്. അതായത് സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം മകനെ ഭയന്ന് ഒരു അമ്മ ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നത് അല്ലെങ്കിൽ അഭയം തേടുന്നത് ഒരു ചാനലിന്റെ ഓഫീസിൽ. ശരിക്കും ഒരു രീതിയിൽ ആലോചിച്ചു കഴിഞ്ഞാൽ ആ അമ്മയുടെ ഭാഗത്തുനിന്ന് ആലോചിക്കുമ്പോൾ അയ്യോ അവരെന്തൊരു അവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. മറ്റൊരു ഭാഗത്തൂടെ ആലോചിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഭരണത്തിന്റെ അല്ലെങ്കിൽ ഈ ഒരു നിയമത്തിന്റെയൊക്കെ വിശ്വാസം ആളുകളിലേക്ക് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ ഒരൊറ്റ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവും. അവിടെ ആ അമ്മ പ്രായമായൊരു അമ്മയെ വീട്ടിൽ ഉപേക്ഷിച്ചിട്ടാണ്, കാരണം അവരെ പുറത്തിറക്കാൻ പറ്റുന്നില്ല, മകൻ അത്രയും അക്രമാസക്തനായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവർ ജീവനും കൊണ്ട് ഓടിപ്പോകുന്നത്. നമുക്കറിയാം ഇപ്പൊ പല പ്രമുഖ ചാനലുകളും ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനെ നാട്ടിൽ നിന്ന് തുരത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വാർത്തയൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു അമ്മയായിരിക്കണം തീർച്ചയായും. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു മാധ്യമ സ്ഥാപനത്തെ തിരഞ്ഞെടുത്തതും അങ്ങോട്ടേക്ക് ഓടിച്ചെന്നതും. പക്ഷേ അവർ പറയുന്നൊരു കാര്യമുണ്ട്, പല തവണ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് എൻ്റെ മകനെതിരെ പരാതിയുമായിട്ട് ചെന്നെങ്കിലും അവർ മുഖവിലക്കെടുത്തില്ല. ശരിക്കും ഒരു വിഭാഗം ഒരു ഒരു ഭാഗത്ത് നമ്മുടെ ഏറ്റുമാനൂരിലെ പോലീസ് സ്റ്റേഷൻ ഒരു എക്സാമ്പിൾ ആയിട്ട് നിൽക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് പോലീസ് സ്റ്റേഷൻ ഒരു നാട്ടുകാരി അല്ലെങ്കിൽ ഒരു പൗരൻ പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ ഒരാൾ കണ്ണടച്ചു നിൽക്കുന്നു, മറ്റൊരാൾ കൊണ്ടുവരൂ ഞങ്ങൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ഇരു കൈയും നീട്ടി നിൽക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കൊണ്ടായിരിക്കാം ഈ പറയുന്ന ഷൈനിയും അല്ലെങ്കിൽ ജിസ്മോളും ഒന്നും പരാതിയുമായിട്ട് പോവാതിരുന്നത്. അതായത് എല്ലാവരും ഒരേ നീതി അല്ലെങ്കിൽ ഒരേ ഉറപ്പ് ഈ ജനങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവര് അഭയം പ്രാപിക്കാൻ അങ്ങോട്ടേക്ക് തന്നെ വരും. പക്ഷെ അപ്പോഴും നാട്ടിലെ ഈ ഒരു ലഹരിയുടെ തോത്, ലഹരിയുടെ അളവ് അതൊന്ന് ആലോചിച്ച് നോക്കണം. സ്വന്തം അമ്മയ്ക്ക് അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ തന്റെ മക്കളെ പേടിച്ച് ജീവിക്കേണ്ട, അല്ലെങ്കിൽ മക്കൾ ഉപദ്രവിക്കുമോ അല്ലെങ്കിൽ കൊല്ലുമോ എന്ന് ഭയന്ന് കഴിയേണ്ട അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു എന്നതാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ മകനെ ഒരു പക്ഷേ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയേക്കാം, പക്ഷെ അതുകൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നുണ്ടോ? ഒരു അമ്മയ്ക്ക് അവരുടെ മകനെ നഷ്ടപ്പെടുകയാണ്. കാരണം എന്താണ്? ലഹരി ഉപയോഗം. എങ്ങനെ ഇതിനെയൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ഈ ഉപയോഗം ഇല്ലാതാക്കാൻ പറ്റും? ഈ ലഹരി ഉപയോഗം നിർത്തുന്ന ഒരാൾക്ക് എത്ര സമയം, അല്ലെങ്കിൽ നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറം സമയം വേണ്ടി വരും ഇതിൽ നിന്നൊന്ന് പുറത്ത് കടക്കണമെങ്കിൽ. ആ ഒരു സാഹചര്യത്തിലാണ് എന്ത് ഒരു പ്രായമായ അല്ലെങ്കിൽ വയസ്സായ ഒരു അമ്മയെ സ്വന്തം വീട്ടിൽ ഉപേക്ഷിച്ച് ഒരു മകന്റെ അമ്മ അല്ലെങ്കിൽ ഒരു ഒരു സ്ത്രീ ഓടിച്ചെന്ന് ഒരു ചാനലിന്റെ ഓഫീസിൽ അഭയം തേടിയിരിക്കുന്നത്. ശരിക്കും ശാരിക, എത്ര ലജ്ജാകരമായിട്ടൊരു കാര്യമാണ് അല്ലെ, നമ്മുടെ പോലീസുകാരെ പോലും വിശ്വസിക്കാതെ ഒരു ചാനലിന്റെ ഓഫീസിലേക്ക് ഓടിക്കയറുക എന്ന് പറയുമ്പോൾ.
അതെ, നമ്മുടെ പോലീസുകാർ സത്യത്തിൽ ഇതിന് മറുപടികളൊന്നും പറഞ്ഞിട്ടില്ല. കാരണം അവർ മൂന്ന് വട്ടം പോലീസ് സ്റ്റേഷനിൽ ചെന്നതാണ് പറഞ്ഞത്. പക്ഷെ അവർ നോക്കാം അന്വേഷിക്കാമെന്ന് പറഞ്ഞതല്ലാതെ ഒരു നടപടികളും എടുത്തില്ല. ഇവരെന്തിനാണ് പോലീസിനെ വിളിക്കുന്നത്? ഇവർ എക്സൈസിനെ ഡയറക്റ്റ് വിളിക്കാവുള്ളൂ ഇങ്ങനെയുള്ള കാര്യത്തിന്. കാരണം എക്സൈസ് ആകുമ്പോഴത്തേക്ക് ചെന്ന് അവനെ പൊക്കിക്കൊണ്ട് പൊക്കോളും. കാരണം എക്സൈസിനാണല്ലോ ഇപ്പോൾ അതിന്റെ ചുമതല. പിന്നെ പുതിയ പേരൊക്കെ ഇട്ട് ഓരോരുത്തരൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ. സോ അതുകൊണ്ട് അവർ അവർക്ക് കുറച്ചുകൂടെ അറിവ് നേടേണ്ടിയിരിക്കുന്നു അക്കാര്യത്തിലെന്ന് തോന്നുന്നു. മേ ബി നമ്മുടെ ഈ ചില അങ്ങനെയാണല്ലോ എല്ലാ പോലീസുകാരും ഈ പറയുന്ന പോലെ മാണിക്യങ്ങളല്ല. അതിൽ അമ്പതെണ്ണം ക്രിമിനൽസ്, അമ്പത് ശതമാനം ക്രിമിനൽസ് ഉണ്ടെന്ന് പോലീസ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ് പലവട്ടം. കേരള പോലീസിൽ അമ്പത് ശതമാനം ക്രിമിനൽ. പക്ഷേ ക്രിമിനൽസ് ഇരിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷൻ ആയിരിക്കും അത്. പക്ഷേ അതുകൊണ്ടായിരിക്കും അമ്മയുടെ ഒരു വ്യഥ അല്ലെങ്കിൽ അവരുടെ ഒരു ആധി, അവരുടെ ഒരു ഉത്കണ്ഠ മനസ്സിലാകാൻ പോകുന്നത്. നമ്മളൊക്കെ ഈ മരണവും അപകടങ്ങളും രോഗങ്ങളും ഒക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ മാത്രമേ നമുക്കത് പൊള്ളത്തുള്ളൂ. അത് ആര് തന്നെയായാലും. പക്ഷെ അങ്ങനെ ചിന്തിക്കേണ്ടവരല്ല ഈ നിയമം കൊണ്ട് നടക്കുന്നവർ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലീസുകാരെന്ന് പറഞ്ഞാൽ നമ്മളെ സുരക്ഷിതമായി കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. അവരുടെ വീട്ടിൽ വന്ന അനുഭവം ഉണ്ടായിട്ടല്ല അത് നമ്മളിലേക്ക്, അല്ലെങ്കിൽ ഒരാൾ വന്നൊരു കാര്യം പറയുമ്പോൾ ആ ഒരു സീരിയസ്നെസ്സോട് കൂടി, അല്ലെങ്കിൽ ആ ഒരു അവരുടെ വ്യൂ പോയിന്റിൽ ആ ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് കൊടുക്കാൻ, അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഇവിടെ ഇരിക്കൂ, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറഞ്ഞ ആ ഓൺ the സ്പോട്ടിൽ പോകേണ്ട കാര്യം. കാരണം ഇന്ന് മയക്കുമരുന്ന് ഉപയോഗിച്ച് പണ്ടത്തെ പോലെ ഏതെങ്കിലും കോൺ തിരിഞ്ഞ് ഏതെങ്കിലും ആലിന്റെ ചുവട്ടിലോ ഏതെങ്കിലും കുളക്കടവിലോ പോയി ഓഫായി കിടക്കുന്ന യുവ യുവജനതയല്ല ഇന്ന് നമുക്കുള്ളത്. നേരെ വാളെടുക്കുക, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പോലെ പുതിയ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായത്, ഈ മയക്കുമരുന്ന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരു കാമുകിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ജപ്പാൻ വാളാണ് അവൻ ഇറക്കുമതി ചെയ്തത് ആ പെണ്ണിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേളിൽ വിലയുള്ള ജപ്പാൻ വാൾ ഇറക്കിയ ടീമുകളുള്ള നാടാണ് നമ്മുടേത്. അതായത് മയക്കുമരുന്ന് അഡിക്റ്റ് ആണ് അവൻ, അവനിൽ നിന്ന് രക്ഷപ്പെട്ടു ആ കാമുകി, സ്വന്തം വീട്ടിൽ അഭയം പ്രാപിച്ചു. പക്ഷേ അവൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ അന്ന് രാത്രി തന്നെ കൊല്ലാനായിട്ട് പ്ലാൻ ഇട്ടു. പക്ഷെ ആ ഒരു എസ് ഐക്ക്, അപ്പൊ ഈ പോലീസുകാർ അവരും തമ്മിലുള്ള വ്യത്യാസമാണത്. അവർ പ്രത്യേകിച്ച് ആ പെൺകൊച്ച് പരാതിയൊന്നും കൊടുത്തില്ല. എന്നിട്ടും ആ എസ് ഐക്ക് ഇൻറ്റ്യൂഷൻ തോന്നി, ഇവളെ ചിലപ്പോൾ ഇനി ഇവൻ ആക്രമിച്ചേക്കാം. അങ്ങനെ ആ രാത്രിയിൽ ആ പെൺകുട്ടി അറിയാതെ അവർ പെട്രോളിങ് നടത്തി ആ വീട്ടിൽ. അപ്പോൾ എന്താ ജീപ്പിൽ കിടക്കുക, മറ്റേ ഗുണ്ടുകൾ, പന്ത്രണ്ട് ഗുണ്ടും മറ്റേ മറ്റേ ബേസ്ബോൾ ബേസ്ബോൾ അടിക്കുന്ന ബാറ്റ്, ബേസ്ബോളിന്റെ ബാറ്റും ഈ പറയപ്പെടുന്ന പുറത്തുനിന്ന് ഇറക്കിയ ഇമ്പോർട്ടഡ് വാള്, ജപ്പാൻ വാളെന്ന് അറിയപ്പെടുന്നത്, ഏതാണ്ട് മുപ്പതിനായിരം രൂപ വെളി വിലയുള്ള സാധനം, അതെല്ലാം ചേർത്ത് ഈ കാമുകനെ, മുൻ കാമുകനെ പിടികൂടുകയും ചെയ്തു. അതാണ് വേറൊരു പോലീസ്. അപ്പോൾ പോലീസിന്റെ രണ്ട് മുഖങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ല ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു അമ്മയുടെ ജീവിതം എന്ന് പറയുന്നത്. നമുക്കറിയാം, പോലീസിനെ വിളിച്ച് സ്വന്തം മകൻ ഇനി ഇതിൽ നിന്ന് മോചിതയാവത്തില്ല, മോചിതനാവത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട് പോലീസിനെ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യിപ്പിച്ച അമ്മമാരുടെ നാടാണിത്. സ്വന്തം ഉമ്മയെയും അതോടൊപ്പം തന്നെ ഉമ്മയുടെ വാപ്പയുടെ അനിയനെയും വൈഫിനെയും സ്വന്തം കാമുകിയെയും സ്വന്തം അനിയനെയും ക്രൂരമായി വെട്ടി ചതച്ചു കൊലപ്പെടുത്തിയ മക്കളുള്ള നാടാണിത്. എന്നിട്ടും ഇന്നും അവര് ജീവനറ്റ ശവം പോലെ ജീവിക്കുന്നു. അതാണ് ആ ഉമ്മയും വാപ്പയും ഇന്നും ജീവനോടുണ്ട്. ഉമ്മ മരിച്ചില്ല, ഉമ്മയെ കൊല്ലാൻ അവൻ നോക്കി, പക്ഷെ അവർ മരിച്ചില്ല. പക്ഷെ അവന് മാപ്പ് കൊടുക്കത്തില്ലെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഒരു അതായിരിക്കാം അമ്മ എന്ന് പറയാ, മാപ്പ് കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തേങ്ങുന്നുണ്ട്. കാരണം മൂത്ത മകനാണ്, അവർക്കുണ്ട് രണ്ട് മക്കളിൽ ഒരാളാണ് അവൻ, ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ അവന്റെ വാപ്പയും ഇന്നും മരിച്ചു ജീവിക്കുകയാണ്. കാരണം അവർക്ക് ഇനി നോർമലായിട്ടൊരു ലൈഫ് കിട്ടുമോ? ഇല്ല. അപ്പം മക്കൾ അത്രയും ക്രൂരന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്ന മാതാ അവരുടെ വളർത്തുദോഷം കൊണ്ടാണോ ഇതെല്ലാം സംഭവിച്ചതെന്ന് ചോദിച്ചാൽ കുറേയൊക്കെ നമുക്ക് വളർത്തു ദോഷമൊന്നും തന്നെ പറയാൻ പറ്റില്ല. കാരണം മക്കൾക്ക് കയ്യിൽ ഫോണും കൊടുത്ത് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് ഇഷ്ടമുള്ള കുഴിമന്തിയും വാങ്ങിച്ചു കൊടുത്ത് പട്ടിണി എന്തെന്ന് അറിയിക്കാതെ സൗകര്യക്കുറവെന്തെന്ന് അറിയിക്കാതെ ഇഷ്ടമുള്ളതെല്ലാം വാങ്ങിച്ചു കൊടുത്ത് പോക്കറ്റ് മണിയും കൊടുത്താണ് മക്കളെയൊക്കെ അമ്മമാര് അല്ലെങ്കിൽ ഉപ്പമാര് സ്കൂളിലേക്ക് വിടുന്നത്. ഇപ്പോൾ അച്ഛൻ കൊടു പണ്ടൊക്കെ അച്ഛൻ കൊടുക്കാൻ മടിച്ചു കഴിഞ്ഞാൽ അമ്മമാരെ സോപ്പിടും ആ മക്കള്. അമ്മ മേടിച്ചതാ, എനിക്ക് ആയിരം രൂപ ടൂറിന് പോകണം, അല്ലെങ്കിൽ ആയിരം രൂപ എന്തിന്. ഇന്ന് മക്കൾ മേടിക്കുന്നത് എന്തിനാണെന്ന് അമ്മമാർ അന്വേഷിക്കാറില്ല. അത് വലിയൊരു തെറ്റ് തന്നെ. അവരുടെ ബാഗുകൾ പരിശോധിക്കാറില്ല. ബാഗുകൾ പരിശോധിച്ചില്ല, അവർ ചെറുതിലേ തൊട്ട് പരിശോധിച്ച് ശീലിച്ചാൽ മക്കൾക്ക് ഒരു വിഷയമില്ല. ആ ഒരു ശീലം ഇന്ന് മാറിയിരിക്കുന്നു. അച്ഛനും അമ്മയും ഫ്രണ്ട്സായി, അല്ലെങ്കിൽ അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ഫ്രണ്ട്സായി മാറിയപ്പോൾ, പക്ഷേ ഫ്രണ്ട്സിനെ തല്ലിക്കൊല്ലുന്ന സുഹൃത്തുക്കളുടെ കഥയൊന്നും നമ്മൾ കേൾക്കുന്നില്ല. ഇപ്പോൾ മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന മക്കളെയാണ് നമ്മൾ കൂടുതലും കേൾക്കുന്നത്. മയക്കുമരുന്ന് കഴിച്ചിട്ട് കൂട്ടുകാരെ ഉപദ്രവിക്കുന്ന പിള്ളേരെ നമ്മളിപ്പോൾ അധികം ഉണ്ട് ഉണ്ട് ഇല്ലെന്നല്ല, സ്കൂൾ തലത്തിലൊക്കെ അക്രമങ്ങൾ നടന്നല്ലോ.
അല്ല, ഉണ്ട്, ഇല്ലായകയൊന്നുമില്ല.
ഇപ്പൊ മറ്റേ അവന്റെ പേര് ഞാൻ അല്ലേ, ആ പയ്യൻ ആ പയ്യന് അവന്റെ ജാമ്യം കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു.
ആ
അവനെ ആക്രമിച്ച സ്കൂളിൽ വെച്ച് തല്ലിക്കൊന്നു കളഞ്ഞ ആ പയ്യൻ പത്താം ക്ലാസ്സുകാരൻ വിദ്യാർത്ഥി. സോ അങ്ങനെ കുറെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയന്ന് കഴിയുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അച്ഛനും അമ്മയുമാണ് ഇന്ന് ഭയന്ന് കഴിയുന്നത്.
അതെ, ആറ്റുനോറ്റ് കാത്തിരുന്ന് വളർത്തി വലുതാക്കി കൊണ്ടുവന്നിര കൊണ്ടുവന്ന മക്കളിൽ നിന്ന് തന്നെ നേരിടുന്ന പീഡനങ്ങൾ, അല്ലെങ്കിൽ അതിനെ പേടിച്ച് അവർ ഓടിക്കയറുകയാണ്. പക്ഷേ ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ, അതായത് ഇങ്ങനെ ഒരു സംഭവമല്ല, ഇതിന് ശേഷം പിന്നാലെ പലരും അഭയം തേടിയത്, അതായത് മക്കളുടെ ലഹരി ഉപയോഗത്തിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടു തരണമെന്ന ആവശ്യമായിട്ട് പല പ്രമുഖ മീഡിയ മീഡിയകളുടെ ഓഫീസുകളിലും വന്ന് വന്നിട്ടുണ്ട്. അവരുടെ ഒന്നും മുഖം കാണിച്ചുകൊണ്ടല്ല, മുഖം മറച്ചു വെച്ചുകൊണ്ടാണേലും അവർ സ്വന്തമായിട്ട് അവരുടെ ശബ്ദം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നാവിൽ നിന്ന് തന്നെ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇവരെല്ലാം തന്നെ കേൾപ്പിച്ചിരുന്നു. ശരിക്കും വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെ നമ്മുടെ കേരളം കടന്നു പോകുന്നതായിട്ട് തന്നെ അതിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാം. പക്ഷെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഈ ഒപ്പം ഈ പറയുന്ന പോലീസുകാരും അല്ലെങ്കിൽ ഡാൻസ് ഓഫ് ടീമും എക്സൈസ് ഓഫീസും എല്ലാവരും ഈ ലഹരി ഉപയോഗം നിർത്താൻ വേണ്ടി അല്ലെങ്കിൽ ലഹരി മുക്തമാക്കാൻ വേണ്ടി അവരെ കൊണ്ട് പറ്റുന്ന പോലെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമാ നടനോ അല്ലെങ്കിൽ ഒരു സിനിമാ നടിയോ അല്ലെങ്കിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പ്രമുഖ സ്ഥാനത്ത് നിൽക്കുന്ന ആരെങ്കിലും ഇത്തരത്തിലൊരു ഉപയോഗം കണ്ടു എന്ന് കാണുമ്പോൾ കൂടുതലും വാർത്താ പ്രാധാന്യം അതിന് നൽകിക്കൊണ്ട് ആ ഒരു രീതിയിലേക്ക് നമ്മൾ പോകും. അങ്ങനെ പോകുമ്പോൾ ഇതിന്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ പല തെറ്റുകാർക്കും അല്ലെങ്കിൽ ശിക്ഷ കിട്ടാതെ അവർ രക്ഷപ്പെടുന്ന ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള അവസ്ഥകൾ ഒരു മാതാപിതാക്കൾക്കും വരാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സ്വന്തം മക്കളെ തന്നെ പേടിച്ച് അഭയം തേടി പുറത്തേക്ക് വന്നിട്ടുള്ള എല്ലാ അമ്മമാർക്കും നീതി ലഭിക്കട്ടെ. അതുപോലെ എല്ലാ മക്കളും ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കുറ്റകൃത്യത്തിലേക്ക് ഏർപ്പെടാതെ നല്ലവരായി ജീവിക്കാൻ സാധിക്കട്ടെ.